രാത്രി ഞാനൊരു coldcoffee തപ്പി ഇറങ്ങിയതാണ്. അതേ വന്ന ചായ, കോഫി, coldcoffee. Okay, ആ ചേട്ടാ ഉണ്ട്. ഞാൻ സാധാരണ രാവിലെയാണ് വരാറ്. ഇവിടെ ഇപ്പോൾ ഒരു എന്താണ് ജിഞ്ചർ ടീ ഇട്ടുകൊണ്ടിരിക്കുക അവർ. ജിഞ്ചർ ടീയൊക്കെ അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ. നമ്മുടെ ഹൗസ് ഓഫ് കോമൺസിലെ പരിപാടികൾ ഞാൻ പറയുകയാണ്. ഇന്ന് ഞാൻ രാത്രി ഒന്ന് ഇറങ്ങിയതാണ്, അല്ലെങ്കിൽ രാവിലെയല്ലേ വരുന്നത്. രാവിലെ ഒന്ന് പഴംപൊരി ഒരു കടി അടിച്ചിട്ടൊക്കെ ഞാനങ്ങ് പോവും.
അപ്പോൾ കോൾഡ് കോഫി റെഡിയാണ്.
ഇപ്പം ഞാനൊരു coldcoffee order ചെയ്തു, ഇതാ വന്നിട്ടുണ്ട്.
പഞ്ചാര ഇടാത്ത coldcoffee. കാരണം ഞാൻ പറയുന്നത് കാരണം ഭയങ്കര കയ്പാണ്. ഞാൻ പഞ്ചാര ഇട്ടിട്ടില്ല, അതുകൊണ്ട് പഞ്ചാര ഇടാത്ത coldcoffee.
സാമാന്യം നല്ല രീതിയിലാണ് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. ഞാൻ പഞ്ചാര ഇട്ടിട്ടില്ല.
ചേട്ടൻ എല്ലാം വാരി കൊടുക്കുക. കട അടയ്ക്കാൻ സമയം.
ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ കുടിച്ചു നോക്കട്ടെ.
യെസ്. അപ്പം അങ്ങനെ ഞാൻ തുടങ്ങാൻ പോവാണ്.
അപ്പോൾ ഓക്കെ,
അതാ ഇങ്ങനെ ആയി അതിൻ്റെ അവസ്ഥ.
അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ പഞ്ചാരയും കൂടെ ഇടണമെങ്കിൽ അടിപൊളിയായിരുന്നു. നേരത്തെ നിറഞ്ഞിരുന്നത് ഇപ്പോൾ ഈ അവസ്ഥയിലായിട്ടുണ്ട്. കൊള്ളാം, നല്ല coldcoffee ആയിരുന്നു. ശരി, ഓക്കെ, ബൈ ബൈ.